ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, സംഭവം ഉണ്ടായപ്പോൾ അന്ന് തന്നെ നിങ്ങളുടെ മാധ്യമങ്ങളെല്ലാവരും വിളിച്ചിരുന്നു എന്നെ. അപ്പോൾ തന്നെ പറയുന്നത് സർക്കാർ ഇരുപത്തിനാല് മണിക്കൂറിൽ നടപടിയെടുക്കണം ഈ കേസിൽ. നമുക്കറിയാം, ഒരു ഇപ്പം നമ്മളാ ആ രോഗിക്കുണ്ടാവുന്ന ഷോക്ക് ഇത് സംഭവിച്ചത് അറിഞ്ഞപ്പോൾ, ഇത് മുമ്പ് തന്നെ ആശുപത്രിയുടെ ഭാഗത്തുണ്ടായ അനാസ്ഥയാണ്. ഒരുപാട് പ്രാവശ്യം അവർ ഈ വേദന, വയറിലുണ്ടാകുന്ന വേദനയുമായി ബന്ധപ്പെട്ട് ആശുപത്രികളിലെ കണ്ടിരുന്നു. അവരൊന്നും ഇത് കണ്ടുപിടിക്കാതെ കിഡ്നി സ്റ്റോണാണെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയായിരുന്നു. അതുമൂലം ഒരു മുറിവ് പോലും ഉണ്ടായിട്ടുണ്ട്. ഇത് ഒരു ശരീരത്തിൻ്റെ പ്രത്യേക ഭാഗത്ത് ടച്ച് ചെയ്ത് മുറിവുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ അടിയന്തരമായിട്ടും ചെയ്യ അന്ന് രാവിലെ അവർ ആശുപത്രിയിൽ പോയപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കാണുന്നതാണ്, അപ്പോൾ തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് അതങ്ങ് റിമൂവ് ചെയ്യല്ലേ പതിവ്. അവരോട് തിങ്കളാഴ്ച വരാൻ പറയുക ചെയ്തത്. അവിടെ തന്നെ തെറ്റി. അപ്പോൾ വീണ്ടും നമ്മൾ അഭ്യർത്ഥിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം ചികിത്സ കൊടുക്കണം. ഗവൺമെൻറ് ഭാഗത്ത് യാതൊരു ചലനവും കാണാത്തപ്പോഴാണ് ഞാനൊരു ആംബുലൻസ് അയച്ചിട്ട് അമൃത ആശുപത്രിയുമായിട്ട് സംസാരിച്ച് അവരെ ഇങ്ങോട്ടേക്ക് അയച്ചത്. എനിക്ക് അമൃത ആശുപത്രിയോട് വളരെയേറെ നന്ദിയുണ്ട്. അവരെല്ലാ കാര്യങ്ങളും ഈ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി, സെൻസിറ്റിവിറ്റി മനസ്സിലാക്കി അവരാവശ്യമായിട്ടുള്ള ചികിത്സകൾ ചെയ്തു കൊടുത്തു. അതിൻ്റെ ചിലവ് വഹിക്കാമെന്ന് ഞാൻ സമ്മതിച്ചിട്ടുണ്ട്. സർക്കാർ വഹിക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ കാര്യത്തിൽ എൻ്റെ സന്നദ്ധത ഞാൻ പൂർണ്ണമായിട്ടും അറിയിച്ചിട്ടുണ്ട്, ആശുപത്രി അറിയിച്ചു. ഇതിനെല്ലാം അങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ ഞാനെന്ത് പറയാനാണ്? ഈ ഇവ ഉഷ ഒരു സ്ത്രീയല്ലേ, അവർക്ക് സ്ത്രീയുടെ അവകാശങ്ങളൊന്നുമില്ലേ? ഉഷ മാത്രമല്ല, ഹർഷീന ആരാണ്? ഈ ഇത്തരം സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കപ്പെട്ടവരെല്ലാം സഹോദരിമാരല്ലേ? നമുക്കൊരു കുറ്റം വന്നു കഴിഞ്ഞാൽ ആ കുറ്റത്തെ ഏതെങ്കിലും കാണിച്ച്, ജാതി കാണിച്ച്, ജെൻഡർ കാണിച്ച്, മറ്റെന്തെങ്കിലും കാർഡ് കാണിച്ച് ന്യായീകരിക്കാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞതാണ്, അബദ്ധം പറ്റിപ്പോയാൽ അല്ലെങ്കിൽ തെറ്റ് പറ്റിപ്പോയാൽ അത് തെറ്റാണെന്ന് പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുമ്പോഴാണ് സിസ്റ്റം നന്നാവുക. ഈ തെറ്റല്ല തെറ്റല്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും തെറ്റുകളിലേക്ക് വഴുതി വീഴാനാണ് അവർ ആഗ്രഹിക്കുന്നെങ്കിൽ അവരോട് എന്ത് പറയാൻ, അവരെ നന്നാക്കാൻ ആര് വിചാരിച്ചാലും പറ്റില്ല. എന്തായാലും അവസാനം ജനങ്ങൾ നന്നാക്കാൻ തീരുമാനിക്കും, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഈ തിരുവനന്തപുരം കാട്ടാക്കടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ രണ്ടര വയസ്സുകാരി മരിച്ചു. അപ്പോൾ ഈ സ്വകാര്യ ആശുപത്രിക്കെതിരെ നടപടി സ്വീകരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനകത്ത് എവിടെ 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 സംഭവം ഉണ്ടായാലും ആ സംഭവം ഉണ്ടാവുന്നതിന് ഗവൺമെൻറ് നടപടി സ്വീകരിക്കണം. ഇതുകൊണ്ട് സർക്കാർ ആശുപത്രികളിൽ മാത്രമാണ് എല്ലാം സംഭവിക്കുന്നത്, സ്വകാര്യ ആശുപത്രികളെല്ലാം ഭദ്രമാണെന്ന് അഭിപ്രായമൊന്നും ഞങ്ങൾക്കാർക്കുമില്ല. അക്കാര്യത്തിൽ അവിടെ ഉണ്ടായാൽ ആ പാകപ്പിഴ ഉണ്ടായാൽ ആ പാകപ്പിഴകൾ സർക്കാർ അന്വേഷിക്കണം. എന്തിനാ അന്വേഷിക്കാതിരിക്കുന്നത്?
അങ്ങനെ എൽ സി ഡി ഒന്ന് ചരിച്ച് വെച്ചേടാ.
ഗവൺമെൻറ്റിന് ഇക്കാര്യത്തിൽ കൃത്യമായൊരു കാഴ്ചപ്പാടാണ്. രോഗികൾ എന്ന് പറയുന്നത് അവർക്ക് പൂർണ്ണമായും സംരക്ഷണം കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാവണം.
ഏതാ എൽ സി ഡി? ഇച്ചിരി ഇച്ചിരി കൂടെ ചരിക്കോ? ആ, ഇച്ചിരി കൂടെ ചരിക്കോ?
ഉടമസ്ഥതയിലുള്ള ആശുപത്രിയാണ്.
ഏത് നേതാവിൻ്റെ ഉടമസ്ഥയിലെ ആശുപത്രി ആയാലും ആ പറഞ്ഞത് അതിനർത്ഥം അർത്ഥമില്ലേ? ഏത് ആശുപത്രികളിൽ പ്രശ്നമുണ്ടായാലും വസ്തുനിഷ്ഠമായിട്ട് അന്വേഷണം നടത്തട്ടെ. ഞങ്ങളല്ലല്ലോ ഭരിക്കുന്നത്, ഞങ്ങളാണോ ഭരിക്കുന്നത്? അല്ല, ഭരണാരാ നടത്തുന്നത്?
ഈ നടപടി സ്വീകരിക്കേണ്ട ആർക്കെതിരെയാണ്? മാനേജ്മെന്റിനെതിരെയാണോ അതോ ഡോക്ടർമാർക്കെതിരെ?
അല്ല, അതെനിക്ക് അത് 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 മനസ്സിലാക്കേണ്ടത്, അത് സർക്കാരുണ്ടല്ലോ, ഞാൻ അവരെ പഠിപ്പിച്ചു കൊടുക്കണം ആർക്കെതിരാണ് നടപടിയെടുക്കേണ്ടത്. അതിനാണോ എന്നെ നിങ്ങളോട് ചോദിക്കുന്നത്? എന്നെ ഞാൻ സർക്കാരിന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു മാഷായിട്ടാണോ എന്നെ കാണുന്നത്?
ജനത്തിലെ പുള്ളിയുടെ എൽ സി ഡി ഒന്ന് ഇതാക്കാൻ പറ്റുമോ?
ജനമില്ല, ഇങ്ങനെ അമൃതാണ് എന്റെ കൈ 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 കൈ.
അതൊന്നും മറുപടി പോലും അർഹിക്കുന്ന കാര്യമല്ല. മഹാത്മാഗാന്ധി ആര്, പി സി ജോർജ് ആര്? മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞ്
കെ സി
മുഖം നഷ്ടപ്പെടുമ്പോൾ അത് രക്ഷപ്പെടുത്താൻ വേണ്ടി എന്തെങ്കിലും കാണിക്കുന്നതിനിപ്പോൾ നമുക്കെന്ത് പറയാൻ പറ്റും? സത്യത്തിൽ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. തന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ പറഞ്ഞ അത്ര തന്നെയാണ്. തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് മന്ത്രിയെ രക്ഷിക്കാൻ ശ്രമിക്കരുത്. അറസ്റ്റ് ചെയ്യുമ്പോൾ ആവശ്യമായ തെളിവുകളുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. അറസ്റ്റ് ചെയ്യുന്നതിനൊരു കുഴപ്പമില്ല. കുറ്റം ചെയ്ത ആൾ അറസ്റ്റ് ചെയ്യപ്പെടണ്ടേ? കുറ്റം ചെയ്തും തെളിവ് കിട്ടിയാൽ അറസ്റ്റ് ചെയ്യപ്പെടണ്ടേ? പക്ഷേ ഇവിടെ കോടതി തന്നെ പറഞ്ഞത്, ഞങ്ങളാരുമല്ല പറഞ്ഞത്, വിജിലൻസ് കോടതിയാണ് പറഞ്ഞത്. ജാമ്യ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്, ജാമ്യം നൽകിയ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് തെളിവിൻ്റെ കണിക പോലുമില്ല. ആ വാചകമാണ് ഉദ്ദേശിച്ചത്. Not even an iota of evidence.
മന്ത്രിയടക്കം തന്നെ പറഞ്ഞത് അതിൽ മുൻവിധിയുള്ള സമീപനമാണ്. സുപ്രീം കോടതി നിലപാടിൽ പോയാണ് കൊല്ലം വിജിലൻസ് കോടതി പറഞ്ഞത്. അങ്ങനെ ഒരു താരതമ്യം
എന്തിനാ മന്ത്രി അങ്ങനെ ശ്രമിക്കുന്നത്? കോടതി വിധി പറഞ്ഞാൽ ആ കോടതി വിധിയെ വിമർശിക്കാൻ മന്ത്രി കാണിക്കുന്നത്, കോടതി വിധി തന്ത്രിയുടെ ഇതിൽ തെളിവില്ല എന്ന് പറയുമ്പോൾ ആ കോടതി വിധി തെറ്റാണെന്ന് മന്ത്രി പറയുന്നതിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്താണ്? അവിടെയാണ് ഈ ഗൂഢാദ്വേഷം, ഗൂഢാലോചന ഞങ്ങൾ പറയുന്നത്. തന്ത്രിയോടുള്ള വൈരാഗ്യം അവിടെയാണ് പ്രതിഫലിക്കുന്നത്. അല്ലെങ്കിൽ മന്ത്രിക്ക് പറയാമല്ലോ, കോടതി വിധി, ഒരു കോടതി വിധി വന്നു കഴിഞ്ഞാൽ ആ കോടതി വിധിയെ പോലും വിമർശിക്കുകയല്ലേ ചെയ്ത് മന്ത്രി.
ലൂസാണ്.
ഞങ്ങളാരും കോടതി വിധിക്ക് മുമ്പായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. തന്ത്രിയെ അറസ്റ്റ് ചെയ്യരുതെന്നോ അറസ്റ്റ് ചെയ്ത് തെറ്റാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. കോടതിയുടെ വിധി വന്നപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് മുൻ വൈരാഗ്യം തീർക്കാനാണോ സംശയമുണ്ട്, യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് തന്ത്രി എടുത്ത നിലപാടുകളിലെ വൈരാഗ്യം തീർക്കാനാണോ എന്ന് സംശയമുണ്ട്, അത് തന്ത്രിയും പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അത് പറയുമ്പോൾ ആ കോടതി വിധി ഇന്നിപ്പോൾ ഞാൻ കേട്ടു നിയമസഭയിൽ അദ്ദേഹം പറയുന്നത്, ആ കോടതി വിധിക്കെതിരെ പറയുമ്പോൾ, ആ കോടതി വിധി തെറ്റാണെന്ന് പറയുമ്പോൾ തന്ത്രിയെ കുറ്റക്കാരനാണെന്ന് കാണിക്കാനുള്ള ഒരു വ്യഗ്രത മന്ത്രി എന്തിനാ കാണിക്കുന്നത്?
അതേസമയം തന്ത്രി മുഖ്യനായത് കൂടുതൽ വേഗത്തിൽ അങ്ങനെ
അല്ല, അങ്ങനെ ആര് പറഞ്ഞു? അങ്ങനെ ആര്? ഞാൻ കോടതി വിധിയാണ് പറയുന്നത്. കോടതി വിധിയിൽ ഒന്നും പറയാനില്ല, ബാധകമല്ല. കോടതി വിധിയിൽ ഇങ്ങനെ വന്നിട്ടുണ്ടോ? തെളിവിൻ്റെ കണിക പോലുമില്ല എന്നുള്ള വാചകം അതിനകത്തുണ്ടോ? തെളിവിൻ്റെ കണികയില്ലാതെ നാൽപ്പത്തൊന്ന് ദിവസം എന്തിനാ ഒരാ നാൽപ്പത്തൊന്ന് ദിവസം ഒരാളെ അതേ അതേ കോടതി തന്നെ മറ്റ് രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ ജാമ്യാപേക്ഷയിൽ പറഞ്ഞ ഇതല്ല, ക്ലിയറാണ്.
മുകളിൽ കൈ വെക്കണം, മുകളിൽ കൈ വെക്കണം, ലൈവ് വരുമെന്നോ?
അപ്പോൾ കൃത്യമായിട്ടും നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, ഹൈക്കോടതി പോട്ടെ, സുപ്രീം കോടതി പോട്ടെ, ആരെതിർക്കുന്നത് ആരെതിർക്കുന്നത്? പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഇൻറ്റൻഷൻ തന്ത്രിയും കൂടി പ്രതിയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ആദ്യമേ ഉണ്ടായിരുന്നു എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതാണ് ഇന്ന് നിയമമന്ത്രിയുടെ പ്രസ്താവന കൃത്യമായിട്ട്.
എൽ സി ഡിയുടെ മുകളിൽ കേൾക്കുന്നു.
ശരി,
കെ സി, മറ്റൊരു കാര്യം, ഈ എസ് I R പരിഷ്കരണത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാർ കുറഞ്ഞിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അത് ബി ജെ പിയുടെ ഈ നാല് എ ക്ലാസ് മണ്ഡലങ്ങളിലാണ് ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം വോട്ടർമാരാണ് കുറഞ്ഞിരിക്കുന്നത്.
ഞങ്ങളത് സൂക്ഷ്മമായി പരിശോധിക്കുകയാണ്. ആ നാല് മണ്ഡലങ്ങളിൽ എന്തുകൊണ്ട് വോട്ട് കുറഞ്ഞു, എവിടെയാണ് ആ വോട്ട് കുറഞ്ഞിരിക്കുന്നത്, ഏത് വോട്ടുകളാണ് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ തന്നെ സൂക്ഷ്മമായി പരിശോധിക്കുകയാണ്. അത് പരിശോധിച്ച് കഴിഞ്ഞ് നിലപാട് പറയും. എസ് ഐ ആറിനെ കുറിച്ച് ഞങ്ങൾക്ക് ആദ്യമേ ഉണ്ടായിരുന്ന സംശയങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വേഗത്തിലുണ്ടാവും. ഈ മാസം എന്നുള്ളതല്ല, നമ്മൾ ഇലക്ഷൻ കമ്മീഷനും കൂടെ തിരഞ്ഞെടുപ്പ് തീയതി നേരത്തെ പറഞ്ഞത് ജനുവരി ഈ മാസം അവസാനം പ്രഖ്യാപിക്കുന്നതായിരുന്നു. പക്ഷേ അവർ ഇതുവരെ കേരള സ്റ്റേറ്റ് ഒരു അവരുടെ ഫുൾ ടീം വിസിറ്റ് ചെയ്തിട്ട് പോലുമില്ല. അതെല്ലാം വിസിറ്റ് ചെയ്ത് കഴിഞ്ഞ് എല്ലാ അഞ്ച് സ്റ്റേറ്റും വിസിറ്റ് ചെയ്ത് അവർ അനൗൺസ് ചെയ്യുമ്പോൾ കുറേ വൈകുന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഞങ്ങളുടെ ലിസ്റ്റ് തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വരും. ഓക്കെ.